ഹലോ, ഇന്ന് ഞങ്ങള് സെബിയയിലെ മാംഗോ തോട്ടത്തിലേക്കാണ് കേട്ടോ പോണത്. ഇത് ഞങ്ങളെ റൂമിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഈ വഴിയൊക്കെ കാണുമ്പോ നാട്ടിലുള്ള സ്ഥലങ്ങളൊക്കെ ഓർമ്മ വരും. ഒരുപാട് ഏക്കറയില് നീണ്ട തർക്കാണ് കേട്ടോ ഈ മാങ്ങത്തോട്ടം. ഒരുപാട് വെറൈറ്റി മാങ്ങകളുണ്ട് കേട്ടോ ഇവിടെ. ഇത് കണ്ട്, ഇവിടെ താറാവുകളും കോഴികളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ മാങ്ങകളൊക്കെ ബോക്സ് ആക്കി ഓരോ സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. ഇവിടെ തന്നെ വേണമെങ്കിൽ വാങ്ങും ചെയ്യാം. ജിസാനിലുള്ള സ്പെഷ്യൽ മാങ്ങയാണ് ജിസാൻ ഹിന്ദി. നല്ല അടിപൊളി സ്വീറ്റ് മാംഗോ ആണ് കേട്ടോ അത്. ഇവിടുന്ന് ഞങ്ങൾ രണ്ട് മാങ്ങ കയ്യിലെടുത്ത് ഇവിടുന്ന് ഇറങ്ങി. ഇതൊക്കെ മാംഗോ സ്റ്റാളുകളാണ് കേട്ടോ. ഇവിടെ ഇതുപോലെ ഒരുപാട് കടകളുണ്ട്. രണ്ടാഴ്ചയായിട്ട് ഞങ്ങൾ മാംഗോ തോട്ടത്തിലേക്ക് പോയിട്ട്. ഇപ്പൊ സെബിയയില് മാംഗോ ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കാണ്. ഒരാഴ്ചക്കുള്ളൂ കേട്ടോ പരിപാടി. ഒരുപാട് വെറൈറ്റി മാംഗോസും ട്രോപ്പിക്കൽ ഫ്രൂട്ട്സും പിന്നെ അതിന്റെ ഒക്കെ തൈകളും അതൊക്കെയാണ് കേട്ടോ ഇതിന്റെ ഉള്ളിലുള്ളത്. ഇതൊക്കെ ഇവിടെ കൃഷി ചെയ്യണം കേട്ടോ. ട്വന്റി ഫസ്റ്റ് മാംഗോ ഫെസ്റ്റിവൽ ആണ് കേട്ടോ ഇത്. പിന്നെ ഇന്ന് നൈറ്റ് മച്ചിക്ക് ഒരു ഹാമ്പർ വർക്ക് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ ചെയ്ത് കേക്കൊക്കെ വാങ്ങി അത് കൊടുക്കാൻ വേണ്ടി പോയി. മാംഗോ ഫെസ്റ്റിവലും സീസണൊക്കെ ആയതുകൊണ്ട് ഇതിന് വെച്ച ലൈറ്റൊക്കെ മാറ്റി മാംഗോന്റെ തീമാക്കിക്കണ്. പിന്നെ ഞങ്ങള് റെസ്റ്റോറന്റിൽ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. പിന്നെ എക്സ്ട്രയിൽ നല്ല ഓഫർ ഉണ്ടായപ്പോ അവിടെ കൂടെ കേറി ഞങ്ങള് തിരിച്ചു പോയി. Follow for more videos. Bye.